അണ്ടർ 19 സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പ് kanhangad നടന്നു.
kanhangad വ്യാപാര ഭവനിൽ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. kanhangad മർച്ചന്റ് അസോസിയേഷൻ ആതിഥ്യം വഹിക്കുന്ന മർച്ചന്റ് ട്രോഫിക്കുള്ള അണ്ടർ 19 സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നു. kanhangad വ്യാപാര ഭവനിൽ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മത്സരത്തിൽ ജയിക്കാൻ കഴിയാത്തവർക്ക് നാളെ വിജയം നേടാൻ കഴിഞ്ഞേക്കാം. അപ്പം അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് ചതുരംഗക്കളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള എല്ലാവിധ വൈദഗ്ധ്യത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
ലോക ചെസ് ഭൂപടത്തിൽ ഇന്ത്യക്ക് പ്രമുഖ സ്ഥാനമാണ് ഉള്ളത്. അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും ഒട്ടേറെ ഗ്രാൻഡ് മാസ്റ്റർമാരെ വാർത്തെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. KMA vice president P Mahesh അധ്യക്ഷത വഹിച്ചു. KMM general secretary Aishwarya Kumaran, chess association സ്ഥാപക ജില്ലാ president T Muhammad Aslam, KMA treasurer Asif metro, secretary Faisal super, chess association ജില്ലാ പ്രസിഡന്റ് ശ്രീധരൻ മടിക്കായ്, സെക്രട്ടറി വി.എൻ. രാജേഷ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നായി 83 പേർ മത്സരത്തിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ അണിനിരന്ന ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വിളംബര ഘോഷയാത്രയും kanhangad നഗരത്തിൽ നടന്നു. News bureau, Kanhangad.